ഇന്ത്യ യു കെ വ്യാപാര കരാറിന് അംഗീകാരം. ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പുവെച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് ഇരു രാജ്യങ്ങളും കരാർ ഒപ്പുവെച്ചത്. ഇന്ത്യയിലെ സമുദ്രോൽപ്പന്നങ്ങൾ, കാപ്പി, തേയില എന്നിവയ്ക്ക് തീരുവ ഒഴിവാക്കും. സുഗന്ധവ്യഞ്ജനം, ടെക്സ്റ്റൈൽസ്, ചെരുപ്പ് എന്നിവയ്ക്കും തീരുവ ചുമത്തില്ല. കയറ്റുമതി മേഖലയ്ക്ക് ഊർജം നൽകുന്നതാണ് വ്യാപാര കരാർ. ഇരു രാജ്യങ്ങൾക്കും ഗുണം ചെയ്യുന്ന കരാറാണെന്ന് ബ്രിട്ടൻ പ്രധാനമന്ത്രി വ്യക്തമാക്കി. യു കെ ഉൽപ്പന്നങ്ങളുടെ ഇന്ത്യയിലെ തീരുവ മൂന്ന് ശതമാനമായി കുറയും. ക്ഷീരോൽപ്പന്നങ്ങൾ, ആപ്പിൾ തുടങ്ങിയവയ്ക്ക് ഇന്ത്യ തീരുവ ഇളവ് നൽകില്ലെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇന്ത്യയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്കടക്കം യു കെയിലെ വിപണി തുറന്നു നൽകുന്നതാണ് ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാർ. യു കെയിൽ നിന്നുള്ള ചില കാർഷിക ഉൽപ്പന്നങ്ങൾക്കും വാഹനങ്ങൾക്കും ഇന്ത്യൻ വിപണിയും കരാറിലൂടെ തുറന്നുകിട്ടും. ഇന്ത്യയിൽ നിന്നുള്ള സമുദ്രോൽപ്പന്നങ്ങൾക്ക് യു കെയിൽ ഇരുപത് ശതമാനം തീരുവ ഉണ്ടായിരുന്നത് പൂജ്യമാക്കി. ഇന്ത്യയിൽ നിന്നുള്ള ചെമ്മീനും തീരുവയില്ലാതെ യു കെ ഇറക്കുമതി ചെയ്യും. സുഗന്ധവ്യഞ്ജനങ്ങൾ, കശുവണ്ടി തുടങ്ങിയവയുടെ തീരുവയും കുറച്ചു. തേയില, കാപ്പി എന്നിവയുടെ ഇറക്കുമതി നിയന്ത്രണം ഒഴിവാക്കാനും യു കെ തയ്യാറായി. കേരളത്തിനും ഈ തീരുമാനം ഗുണം ചെയ്തേക്കാം. പാക്കറ്റിലാക്കിയ ഭക്ഷണത്തിന് എഴുപത് ശതമാനം വരെ തീരുവ ഉണ്ടായിരുന്നതും യു കെ എടുത്തു കളയും. ഇന്ത്യൻ തുണിത്തരങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനവും കെമിക്കലുകൾക്ക് എട്ട് ശതമാനവും തീരുവ യു കെ ചുമത്തിയിരുന്നു. ഇവ രണ്ടും പിൻവലിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള സോഫ്റ്റ്വെയറിനുള്ള തീരുവ കുറച്ചത് I T മേഖലയ്ക്ക് സഹായകരമാകും. സ്മാർട്ട് ഫോണുകൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, പാവകൾ, സ്പോർട്സ് ഉപകരണങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, പ്ലാസ്റ്റിക്, മരുന്നുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയ്ക്കുള്ള തീരുവ എടുത്തു കളയാനും യു കെ സമ്മതിച്ചു. ഇന്ത്യൻ ജീവനക്കാരെ നിയമിക്കുന്ന സ്ഥാപനങ്ങൾ സാമൂഹ്യ സുരക്ഷാ നിധി അടയ്ക്കുന്നതിലും ഇളവുണ്ടാകും. യു കെ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ശരാശരി പതിനഞ്ച് ശതമാനം തീരുവ മൂന്ന് ശതമാനമായി കുറയ്ക്കും. അതേസമയം ക്ഷീരോൽപ്പന്നങ്ങൾ, ഭക്ഷ്യ എണ്ണ, ആപ്പിൾ തുടങ്ങിയവയ്ക്കുള്ള സംരക്ഷണം തുടരുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിക്കുന്നത്. കരാർ പ്രകാരം ബ്രിട്ടനിലേക്കുള്ള തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഇന്ത്യൻ കയറ്റുമതി ഉൽപ്പന്നങ്ങൾക്കും തീരുവ ഒഴിവാക്കുമെന്നും ഇത് വലിയ നേട്ടമുണ്ടാക്കുമെന്നും ഇന്ത്യൻ വാണിജ്യ മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. യു കെയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന കാറുകളുടെ തീരുവ നിലവിലെ നൂറ് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായി ഇന്ത്യ കുറയ്ക്കും. എന്നാൽ ഇതിനൊരു കോട്ട സംവിധാനമുണ്ടായിരിക്കും. അതായത് കുറഞ്ഞ തീരുവ പരിമിതിയായ എണ്ണം ഇറക്കുമതി ചെയ്യുന്ന കാറുകൾക്ക് മാത്രമേ ബാധകമാകൂ. കരാർ അനുസരിച്ച് ഈ എണ്ണം ക്രമേണ ഉദാരവൽക്കരിക്കും. ആസ്റ്റൺ മാർട്ടിൻ, ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ള ജാഗ്വാർ, ലാൻഡ് റോവർ എന്നിവയ്ക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. യു കെ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ ലഘൂകരിക്കുന്നതിനു പകരമായി ഇന്ത്യൻ നിർമ്മാതാക്കളുടെ ഇലക്ട്രിക്, ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് ബ്രിട്ടീഷ് വിപണിയിൽ പ്രവേശനം ലഭിക്കും. ഇതും ഒരു കോട്ടാ സംവിധാനത്തിന് കീഴിലായിരിക്കും. ബിസിനസ് ആവശ്യങ്ങൾക്കായി സന്ദർശിക്കുന്നവർക്കും കരാർ അടിസ്ഥാനത്തിൽ സേവനം നൽകുന്നവർക്കും യോഗ പരിശീലകർ, ഷെഫുമാർ, സംഗീതജ്ഞർ എന്നിവർക്കും യു കെയിൽ താൽക്കാലികമായി താമസിക്കുന്നതിനുള്ള അനുമതി ലഭിക്കും. യു കെയിൽ താൽക്കാലികമായി ജോലി ചെയ്യുന്ന ഇന്ത്യൻ തൊഴിലാളികളെയും അവരുടെ തൊഴിലുടമകളെയും മൂന്ന് വർഷത്തേക്ക് യു കെയിലെ സാമൂഹിക സുരക്ഷാ വിഹിതം അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കരാർ നിലവിൽ വരുന്നതോടെ സ്കോച്ച് വിസ്കിയുടെ ഇറക്കുമതി ചുങ്കം നൂറ്റി അൻപത് ശതമാനത്തിൽ നിന്ന് എഴുപത്തിയഞ്ച് ശതമാനമായി കുറയും. അടുത്ത ദശാബ്ദത്തിനുള്ളിൽ ഇത് നാൽപ്പത് ശതമാനമായി കുറയും. തന്ത്രപ്രധാനമല്ലാത്ത സർക്കാർ ടെൻഡറുകളിൽ ബ്രിട്ടീഷ് കമ്പനികൾക്ക് ഇന്ത്യ അനുമതി നൽകും. ഇതിന്റെ പരിധി ഇരുന്നൂറ് കോടി രൂപ ആയിരിക്കും. യു കെ സന്ദർശനത്തിൽ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അനുഗമിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയായ ശേഷം യു കെയിലേക്കുള്ള മോദിയുടെ നാലാമത്തെ സന്ദർശനമാണിത്. News desk, Keralakaumudi.